വരൂ, മേളം ആസ്വദിക്കാം, ഒപ്പം പൂമ്പാറ്റകൾക്കൊപ്പം പാറി നടക്കാം. അതെ, Kerala ത്തിൽ ആദ്യമായി ഭിന്നശേഷിയുള്ള കുട്ടികളുടെ കൂട്ടായ്മ Team Poombatta Shinkarimelam ത്തിൽ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ഇവർക്ക് കൂട്ടായി അവരുടെ അച്ഛനമ്മമാരും. കാണേണ്ട കാഴ്ച തന്നെയാണിത്. ഇക്കൂട്ടർ എത്തിപ്പെടാത്ത ഇടങ്ങളില്ല. 200-ലധികം കുട്ടികൾ ഈ കൂട്ടായ്മയിൽ ഇപ്പോഴുണ്ട്. ഓട്ടിസം, Cerebral Palsy തുടങ്ങിയ അവസ്ഥകൾ നേരിടുന്ന കുട്ടികളാണ് ഇതിലുള്ളത്. 2012 Peppin George ഇന്റെ നേതൃത്വത്തിലാണ് ഇതിന് തുടക്കം കുറിച്ചത്. അന്ന് 10 കുട്ടികളോടെയാണ് ആരംഭിച്ചത്. പല പ്രമുഖ TV ചാനലുകളിലും പൂമ്പാറ്റ സംഘം തങ്ങളുടെ പരിപാടി അവതരിപ്പിച്ച് ഒന്നാമതായിട്ടുണ്ട്. മുഖ്യമന്ത്രി, ഗവർണർ, സച്ചിൻ തെണ്ടുൽക്കർ തുടങ്ങിയവരുമായി വേദികൾ പങ്കിട്ടിട്ടുമുണ്ട്. മാത്രവുമല്ല, ഭിന്നശേഷി കുട്ടികൾക്കായുള്ള മത്സരങ്ങളിൽ പൂമ്പാറ്റകൾ ഒന്നാം സ്ഥാനത്താണ്.
ഞങ്ങളാണ് Team Poombatta. സമൂഹത്തിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും ഒരു കൂട്ടായ്മയാണ് ഈ പൂമ്പാറ്റ. 200-ലധികം കുട്ടികൾ നമ്മുടെ ഈ കൂട്ടായ്മയുടെ ഭാഗമാണ് ഇപ്പോൾ. Autism, cerebral palsy, physical and mental disabilities, Down syndrome, അങ്ങനെ പല പല പ്രശ്നങ്ങൾ നേരിട്ട് മുന്നേറി വന്നിട്ടുള്ള കുട്ടികളും അവരുടെ കുടുംബാംഗങ്ങളാണ് ഈ പൂമ്പാറ്റയിൽ. 2012 Peppin George ഇന്റെ നേതൃത്വത്തിലാണ് ഈ പൂമ്പാറ്റ ചെണ്ട കളരി ആരംഭിച്ചത്. അന്നൊരു 10 പിള്ളേരെ ഉണ്ടായിരുന്നില്ലെങ്കിലും ഇന്ന് 200ഓളം പേരായി അത് വ്യാപിച്ചു. പല പല നിരവധി പ്രോഗ്രാമുകളിൽ ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. TV channel ഷോസിന്, ഫ്ലവേഴ്സ് ചാനലിലെ കോമഡി ഉത്സവം, ഉത്സവ് സൂപ്പർ സ്റ്റാർ, അതുപോലെ മഴവിൽ മനോരമ ബിഗ് സല്യൂട്ട് വിന്നേഴ്സ് ആണ് ഈ കുട്ടികൾ. പ്രമുഖരായിട്ടുള്ള മുഖ്യമന്ത്രി, ഗവർണർ, അതുപോലെ തന്നെ സച്ചിൻ ടെണ്ടുൽക്കർ, അങ്ങനെ അങ്ങനെ പല എമിനന്റ് പേഴ്സണാലിറ്റീസിന്റെ കൂടെ ഞങ്ങളുടെ കുട്ടികൾ ഷെയർ ചെയ്തിട്ടുണ്ട്, സ്പേസ് ഷെയർ ചെയ്തിട്ടുണ്ട്. മാരത്തോൺസിന്, അതുപോലെ നമ്മൾ ട്രിപ്സിന്, അങ്ങനെ അങ്ങനെ പല പല വിനോദങ്ങൾക്കും നമ്മൾ ഈ കുട്ടികളും കുടുംബാംഗങ്ങളുടെ സന്തോഷത്തിനായിട്ട് പങ്കെടുക്കാറുണ്ട്, കൊണ്ടുപോകാറുണ്ട്. പൂമ്പാറ്റ തന്നെ പ്രോഗ്രാംസ് ഓർഗനൈസ് ചെയ്യാറുണ്ട്. വിഭിന്നം എന്ന് പറഞ്ഞ അവാർഡ് ഷോസ് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. 100ഓളം 101ഓളം പല പല ഇങ്ങനത്തെ കായികമായിട്ടും അല്ലെങ്കിൽ കഴിവുകൾ, ചെണ്ടമേളത്തിനും ഒക്കെ കഴിവുകൾ കാണിക്കാൻ വേണ്ട കുട്ടികൾക്ക് അവാർഡ് കൊടുത്തുകൊണ്ടായിരുന്നു ഈ വിഭിന്നം എന്ന് പറഞ്ഞ അവാർഡ് ഷോ നടത്തിക്കണേ. അത് മാത്രമല്ല, ഫാഷൻ ഷോയിലും നമ്മുടെ കുട്ടികൾ ഇപ്പം പങ്കെടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 11ഓളം ഫാഷൻ ഷോ വേദികളിൽ നമ്മുടെ കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പൊ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ, government forest department wild walk എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഫാഷൻ ഷോസിന് വരെ നമ്മുടെ കുട്ടികൾ റെപ്രസെന്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ രാമായണം ക്യാരക്ടേഴ്സായിട്ട് അങ്ങനെ നിരവധി വെറൈറ്റി ഫാഷൻ ഷോസിൽ. ഇത് മാത്രമല്ല, ആം റെസ്ലിംഗിൽ നമ്മുടെ കുട്ടികൾ ഗോൾഡ് മെഡൽ വരെ സ്റ്റേറ്റ് ലെവലിൽ വരെ പോയിട്ട് വിന്നേഴ്സ് ആയിട്ടുണ്ട്. ഇപ്പം നാഷണൽ ലെവൽ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാട്ട്, ഡാൻസ്, അങ്ങനെ എന്ത് തന്നെ കഴിവുകളുണ്ടോ ഈ കുട്ടികൾക്ക് അതെല്ലാം പ്രോത്സാഹിപ്പിച്ച് അവർക്ക് വേദികൾ കണ്ടെത്തി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പൂമ്പാറ്റ ചെയ്യണത്.